പോക്കറി ചിക്കനാണ്.
Hi, Shah Rukh Khan. Shah Rukh Khan. Don't break my heart. Come in here. Wait. This is for you.
ബാക്കിൽ എന്ത് ബ്യൂട്ടിഫുൾ ആണ്. ഇത്രയും നല്ലൊരു ബാക്ക്ഗ്രൗണ്ടിൽ ഞാൻ ഇന്നേ വരെ നിന്നിട്ടുണ്ടെന്ന് തോന്നുന്നില്ല.
Merhabalar, buyurun. Hello. You want ice cream? Okay.
Hello, welcome to another episode of Steejoyner. അപ്പൊ എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? ഇന്ന് ഞാൻ ഭയങ്കര എക്സൈറ്റഡ് ആണ്. കാരണം ഞങ്ങളിന്ന് Turkey ക്ക് പോവാണ്. അപ്പോൾ ഇവിടെ ഇപ്പം സമ്മർ ആയതുകൊണ്ട് ഒരുപാട് ആൾക്കാർ Turkey യിലേക്കൊക്കെ ട്രിപ്പ് പോകാനായിട്ട് പ്ലാൻ ചെയ്യുന്നുണ്ട്. അങ്ങനെയാണെങ്കിൽ നമ്മുടെ ഈ വീഡിയോ നിങ്ങൾക്കുള്ള കംപ്ലീറ്റ് ഗൈഡായിരിക്കും. നമ്മളിപ്പോൾ ബെൽഫാസ്റ്റിലാണ് ഉള്ളത്. നമ്മൾ ഇവിടുന്ന് സ്റ്റാൻസ്റ്റഡി പോയിട്ട് അവിടുന്ന് കേസറി, അങ്ങനെയാണ് നമ്മൾ പ്ലാൻ ചെയ്തിട്ടുള്ളത്. അപ്പം നമ്മൾ ഇവിടുന്ന് പോകുമ്പോൾ തൊട്ടുള്ള കംപ്ലീറ്റ് കാര്യങ്ങൾ, നമ്മൾ എങ്ങനെയാണ് അക്കോമഡേഷൻ എടുത്തത്, ഏതാണ് പ്ലേസ്, എത്രയാണ് റെന്റ്, നിങ്ങൾക്കൊരു Turkey ട്രിപ്പിലേക്കുള്ള കംപ്ലീറ്റ് ഡീറ്റെയിൽസ് നമ്മൾ ഈ വീഡിയോയിൽ ഷെയർ ചെയ്യണമായിരിക്കും. അങ്ങനെ എയർപോർട്ടിലിരുന്നാണ് നമ്മൾ നമ്മുടെ Turkey ട്രിപ്പ് കംപ്ലീറ്റ് ആയിട്ടൊന്ന് പ്ലാൻ ചെയ്തെടുത്തത്. അവിടെ നിന്ന് ഒരു റീഫ്രഷ്നറും ഒരു ലെമൺ കേക്കും ബ്രൗണീസൊക്കെ കഴിച്ച് നമ്മുടെ കാര്യങ്ങളൊക്കെ നമ്മൾ ഏകദേശം സെറ്റാക്കി എടുത്തു. പിന്നെ ഏതൊരു ട്രിപ്പും നമ്മൾ നേരത്തെ പ്ലാൻ ചെയ്തിട്ടുണ്ടെങ്കിൽ ഒന്നും നടക്കില്ല. അപ്പോൾ ക്വിക്ക് ട്രിപ്സ് ആണ് ഓൾവേസ് ബെറ്റർ. അപ്പോൾ നമ്മുടെ ബ്യൂട്ടിഫുൾ ഐലൻഡ് നമ്മളങ്ങനെ Turkey യിലേക്ക് പോവുകയാണ്. ഈ നോർത്ത് സീയിലുള്ള വിൻഡ് ഫാം ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത്. ഭയങ്കര ബ്യൂട്ടിഫുൾ ആയിരുന്നു. നമ്മളിപ്പോൾ കേസറിയിലാണ് ലാൻഡ് ചെയ്തിട്ടുള്ളത്. ഇവിടെ നമ്മൾ എത്തിയിട്ടുണ്ടെങ്കിൽ നമുക്ക് മണി എക്സ്ചേഞ്ച് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഒന്നില്ലെങ്കിൽ നമ്മുടെ കയ്യിലുള്ള പൈസ നമുക്ക് എയർപോർട്ടിൽ നിന്ന് തന്നെ എക്സ്ചേഞ്ച് ചെയ്യാം. അതല്ല, നിങ്ങളിപ്പം റെവല്യൂട്ട് നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ നിങ്ങൾക്ക് റെവല്യൂട്ടിൽ നിങ്ങൾക്ക് പൈസ കൺവേർട്ട് ചെയ്യാം. നിങ്ങൾക്ക് അതവിടെ യൂസ് ചെയ്യാനായിട്ട് പറ്റും. ഇവിടെ വന്നിട്ടുണ്ടെങ്കിൽ നമുക്ക് സിം എടുക്കേണ്ടി വരും. അപ്പം ഞങ്ങളിത് എയർപോർട്ടിൽ നിന്ന് തന്നെ എടുക്കുകയാണ് ചെയ്തത്. ടർക്കിസെല്ലിൻ്റെയാണ് നമ്മളെടുത്തത്. അപ്പം അതിൻ്റെ റേറ്റ് വരുന്നത് നമുക്ക് ഒരാൾക്ക് എടുത്താലും മതി, നമുക്ക് രണ്ടു പേർക്കും വേണമെങ്കിൽ ഷെയർ ചെയ്യാം. പിന്നെ നമ്മൾ പോകുന്ന ഹോട്ടലിലൊക്കെ എന്തായാലും വൈഫൈ ഒക്കെ ഉണ്ടാവും. പക്ഷെ നമുക്ക് പുറത്തിറങ്ങുമ്പോൾ മാപ്പ് നോക്കാനും കാര്യങ്ങൾക്കൊക്കെ ആയിട്ട് നമുക്ക് എന്ത് വന്നാലും നമുക്ക് ഇന്റർനെറ്റ് ഇല്ലാതെ പറ്റില്ല. നമ്മൾ 50 GBയുടെ നമ്മൾ എടുത്തത്. അതിന് നിയർലി 2300 ലിറയാണ് വരുന്നത്. പൗണ്ടിലാണെങ്കിൽ നിയർലി ഒരു 50 പൗണ്ടായിട്ട് വരും. അപ്പോൾ അത് നിങ്ങൾക്ക് എയർപോർട്ടിൽ നിന്ന് തന്നെ എടുക്കാവുന്നതാണ്. നമ്മളങ്ങനെ ഗൊറമേലേക്ക് പോവാണ്. എയർപോർട്ടിൽ നിന്ന് ഒരു ഷട്ടിൽ ബസ് എടുത്തിട്ടാണ് നമ്മൾ പോകുന്നത്. നമ്മുടെ കൂടെ ഗൊറമേലുള്ള കേവ് ഹോട്ടൽസിലുള്ള വേറെയും കുറേ ആൾക്കാരുണ്ട്. പോകുന്ന വഴിക്ക് നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള മോക്സ് ഒക്കെ നമുക്ക് കാണാൻ പറ്റും. ഈ ഒരു പ്ലേസ് എന്ന് പറയുന്നത് നമുക്ക് ഒരുപാട് ഫെയറി ചിമ്നീസ് കാണാൻ പറ്റുന്ന വേറൊരു പാരലൽ വേൾഡിൽ നിന്ന രീതിയിൽ തോന്നിക്കുന്ന ഒരു ഡിഫറെൻറ്റ് എൻവയോൺമെൻ്റ് ആണ് ഇവിടെ ഉള്ളത്. നല്ല അടിപൊളി റോസസും കാര്യങ്ങളൊക്കെ നമുക്ക് വഴിയിൽ തന്നെ കാണാനായിട്ട് പറ്റുന്നുണ്ടായിരുന്നു. എനിക്ക് പണ്ടത്തെ ഈജിപ്ഷ്യൻ ഫിലിംസിലൊക്കെ കാണുന്ന പോലെയുള്ളൊരു ആംബിയൻസ് ആണ് എനിക്കിവിടെ ഫീൽ ചെയ്തത്. നല്ല ചൂടായിരുന്നു, 30-33 ഡിഗ്രിയൊക്കെ ഉണ്ടായിരുന്നു ചൂട്. അപ്പം ഭയങ്കരമായിട്ട് ടയേർഡാവും നമ്മൾ, എന്ത് വന്നാലും എക്സോസ്റ്റഡ് ആവും. പക്ഷേ ഈ ഒരു പ്ലേസിൻ്റെ ഭംഗി നമ്മൾക്ക് കിട്ടണമെന്നുണ്ടെങ്കിൽ നമ്മൾ ഈ ഒരു സീസണിൽ തന്നെ പോയിട്ടുണ്ടെങ്കിലാണ് നമുക്കതിൻ്റെ ആ ഒരു വൈബ് നമുക്ക് കിട്ടുള്ളൂ. ഇതായിരുന്നു നമ്മളെടുത്ത കേവ് ഹോട്ടൽ. നമ്മൾ കെപ്പഡോക്കിയയിലേക്ക് വരുമ്പോഴുള്ള ഒരു കാര്യം എന്ന് പറയുന്നത് നമ്മൾ കേവ് ഹോട്ടലിൽ നിൽക്കണം എന്നുള്ളതാണ്. ഇവിടെ സ്റ്റോൺ ഹോട്ടൽസ് ഉണ്ട്, പക്ഷെ കേവ് ഹോട്ടൽസ് നമുക്ക് ഇവർ ആർട്ടിഫിഷ്യലായിട്ട് ഉണ്ടാക്കിയതല്ല. ചെറിയ മോഡിഫിക്കേഷൻസും കാര്യങ്ങളും നമുക്ക് താമസിക്കാൻ പാകത്തിന് അവർ ചെയ്തിട്ടുണ്ടാവുമെങ്കിലും ബേസിക്കലി ഇതൊരു കേവ് ഹോട്ടലാണ്. നമുക്ക് ഭയങ്കര അൺറിയൽ ആയിട്ട് തോന്നും, കാരണം നമ്മൾ ഇങ്ങനത്തെ സ്ഥലങ്ങളിലൊന്നും വേറെ അങ്ങനെ Explore ചെയ്യാത്തതുകൊണ്ട് ഭയങ്കരമായിട്ടൊരു എക്സൈറ്റ്മെൻ്റ് ആയിരുന്നു അതിൻ്റെ അകത്ത് കയറിയപ്പോൾ. പിന്നെ കംപ്ലീറ്റ് Turkey യിലുള്ള വേറൊരു കാര്യമാണ്, നമ്മൾ ഏത് ഹോട്ടലിൽ പോയാലും ഏത് റെസ്റ്റോറൻറ്റിൽ പോയാലും എല്ലാ പ്ലേസസിലും ഈവൻ എവറി ഷോപ്സ് എന്നുള്ള രീതിയിൽ തന്നെ ഈവിളായി അവർ വെച്ചിട്ടുണ്ടാവും. ഇതാണ് നമ്മുടെ റൂം. സത്യം പറഞ്ഞാൽ നമുക്ക് ഇവിടെ നിന്ന് പുറത്തേക്ക് ഇറങ്ങാനേ തോന്നുന്നുണ്ടായിരുന്നില്ല. നമുക്ക് വരണേക്ക് മുമ്പ് ഒരു ഡൗട്ട് ഉണ്ടായിരുന്നു, ഹോട്ടലൊക്കെ ഇങ്ങനെ നമ്മൾ കാണാതെ booking.com through നമ്മൾ എടുക്കുമ്പം എന്തെങ്കിലും പ്രശ്നമായിരിക്കുമോ എന്നുള്ളത്. അപ്പം ഞങ്ങൾ ചെയ്തത് പേ അറ്റ് പ്രോപ്പർട്ടി കൊടുക്കുകയാണ് ചെയ്തത്. അപ്പോൾ നമ്മളിവിടെ വന്നതിന് ശേഷമാണ് നമ്മളിനി പേയ്മെൻറ്റ് കൊടുത്തത്. അങ്ങനെയുള്ള ഹോട്ടൽസ് കുറവാണ്, പക്ഷെ നിങ്ങൾ അങ്ങനത്തെ ഹോട്ടൽസ് തപ്പിപ്പിടിച്ചെടുക്കുവാണെങ്കിൽ അതായിരിക്കും ബെറ്റർ. നമ്മുടെ ബാൽക്കണിയിൽ നോക്കുമ്പോഴുള്ള വ്യൂ ആണിത്. നമ്മുടെ ഓപ്പോസിറ്റ് തന്നെ കാണുന്നത് ഇതുപോലെ തന്നെയുള്ള വേറൊരു കേവ് ഹോട്ടലാണ്. ഗൊറമേ എന്ന് പറയുന്ന ഈ ഒരു ഏരിയ കംപ്ലീറ്റ് ഇതുപോലത്തെ കേവ് ഹോട്ടൽസ് ആണ്. ഇവിടെ നിന്നാണ് പിന്നെ അവർ ബലൂൺ ട്രിപ്പിനൊക്കെ ആയിട്ട് അവർ കപ്പഡോക്കിയയിലേക്കൊക്കെ കൊണ്ടുപോകുന്നത്.
Gundeme pir şirine lo berxo lo berxo
നമ്മളിപ്പോ ഉള്ളത് നമ്മുടെ കേവ് ഹോട്ടലിലാണ്. കാസിൽ കേവ് ഹോട്ടൽ എന്നാണ് നമ്മുടെ ഈ ഒരു ഹോട്ടലിന്റെ പേര്. നിങ്ങൾക്ക് ബാക്കിൽ നോക്കിയാൽ തന്നെ കാണാൻ പറ്റും എത്ര ബ്യൂട്ടിഫുൾ ആണ് ഈ ഒരു പ്ലേസ് എന്നുള്ളത്. നമ്മളിപ്പം Turkey യിലെ കേസർ എയർപോർട്ടിലാണ് നമ്മൾ ഇറങ്ങിയത്. കേസർ എയർപോർട്ടിൽ നിന്ന് നമ്മുടെ ഹോട്ടലിലേക്ക് എത്താനായിട്ട് നമുക്ക് മൂന്ന് ഓപ്ഷൻസ് ആണുള്ളത്. ഒന്നില്ലെങ്കിൽ നമുക്ക് ടാക്സി വിളിക്കാം, കുറച്ച് എക്സ്പെൻസീവ് ആയിരിക്കും. അതല്ലാന്നാണെങ്കിൽ ഇപ്പൊ നമ്മൾ വരുന്ന ഹോട്ടലിന്റെ തന്നെ ആൾക്കാർ പ്രീ ബുക്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ അവർ നമുക്ക് ട്രാൻസ്ഫർ വരും. അതായത് നമുക്ക് കേസറി നമ്മുടെ ഹോട്ടലിലേക്ക് അവർ നമ്മളെ ട്രാൻസ്ഫർ ചെയ്യും. പക്ഷേ ഈ രണ്ട് ഓപ്ഷൻസും കുറച്ച് എക്സ്പെൻസീവ് ആണ്. അവർ ചിലപ്പം 2000 അല്ലെങ്കിൽ 1500 ലിറയൊക്കെ പറയും. നമുക്ക് അതിനകത്ത് അങ്ങനെ അധികം ബാർഗെയിൻ ചെയ്യണമൊന്നും പറ്റില്ല. കാരണം നമ്മൾ ചിലപ്പം booking.com അല്ലെങ്കിൽ ഏതെങ്കിലും ആപ്പ് ത്രൂ ആയിരിക്കും അങ്ങനെ ബുക്ക് ചെയ്യുന്നുണ്ടാവാം. ഞങ്ങൾ ചെയ്തത് നമ്മൾ ഷട്ടിൽ ബസ് എടുക്കുകയാണ് ചെയ്തത്. അതാകുമ്പോൾ നമുക്ക് ബാർഗെയിൻ ചെയ്യാനായിട്ട് പറ്റും, കുറച്ച് റേറ്റ് കുറവിന് കിട്ടുകയും ചെയ്യും. അവര് ഒരു 1500 അല്ലെങ്കിൽ 1200 ലിറയൊക്കെ അവർ പറയും. പക്ഷെ നമ്മൾ ബാർഗെയിൻ ചെയ്തു 800 ലിറയിലേക്ക് എത്തിച്ചു. അതായത് ഒരു 20 യൂറോ എന്ന് വേണമെങ്കിൽ പറയാം. അപ്പൊ അതായിരുന്നു നമ്മുടെ ട്രാൻസ്ഫർ റേറ്റ് വന്നത്. അപ്പൊ ഈ എല്ലാ കേവ് ഹോട്ടൽസും ഉള്ളത് ഗൊറേമിലാണ്. അപ്പം ഒരുപാട് കേവ് ഹോട്ടൽസ് നമുക്ക് കാണാൻ പറ്റും. നമ്മുടെ തൊട്ടടുത്ത് തന്നെയുള്ളതെല്ലാം കേവ് ഹോട്ടൽസ് തന്നെയാണ്. ഞങ്ങളത് booking.com through ആണ് ബുക്ക് ചെയ്തത്. പക്ഷെ booking.com ഇവിടെ അവൈലബിൾ അല്ല. അപ്പൊ നിങ്ങൾ വരണേക്ക് മുന്നേ അത് ബുക്ക് ചെയ്തിട്ട് തന്നെയായിരിക്കും എപ്പോഴും ബെറ്റർ. ഞങ്ങൾ പക്ഷേ എയർപോർട്ടിൽ ഇരുന്നിട്ടാണ് ബുക്ക് ചെയ്തത്. കാരണം നമ്മുടെ ഈ പ്ലാൻ തന്നെ ലാസ്റ്റ് മിനിറ്റിലാണ് ഉണ്ടായത്. Turkey യിലേക്കുള്ള ഈ ഒരു ട്രിപ്പിന്റെ പ്ലാൻ തന്നെ. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ നേരത്തെ ബുക്ക് ചെയ്യാം. പക്ഷെ ഇപ്പൊ സീസൺ ആയതുകൊണ്ട് തന്നെ കുറച്ച് റേറ്റ് കൂടാനായിട്ട് ചാൻസ് ഉണ്ട്. പക്ഷെ എന്നാലും നമുക്ക് കുറച്ച് നീറ്റ് ആയിട്ടുള്ള കുറച്ചും കൂടി ഒരു ഫെസിലിറ്റീസ് ഉള്ള, ഇപ്പൊ നമുക്ക് ഇവിടുത്തെ ഈ ഒരു റൂമിനാണെങ്കിൽ ബാൽക്കണി ഉണ്ട്. അപ്പൊ അങ്ങനത്തെ ഫെസിലിറ്റീസ് ഒക്കെ നോക്കുകയാണെങ്കിൽ എന്ത് വന്നാലും കുറച്ച് റേറ്റ് വരും. കാസൽ കേവ് ഹോട്ടലിൽ നമുക്ക് 110 പൗണ്ട്സ് ആണ് ആയിട്ടുള്ളത് ഒരു ദിവസത്തേക്ക്. നമ്മൾ 2 ദിവസമാണ് ഇവിടെ പ്ലാൻ ചെയ്തിട്ടുള്ളത്. അപ്പം ഈ ഒരു പ്ലേസിൽ നമുക്ക് ഇപ്പം വന്ന് കയറുന്നതിന്റെ ഒരു വീഡിയോ കാണിച്ചപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും നമ്മൾ എൻറ്റയർലി ഡിഫറെന്റ് ഒരു പാരലൽ വേൾഡിലാണെന്നുള്ള രീതിയിലൊരു വേറൊരു ഫീലിംഗ് ആണ് നമുക്ക് ഉണ്ടാവാം. Turkey യിലത്തെ Cappadocia യിലത്തെ ഒരുപാട് വീഡിയോസ് നമ്മൾ കണ്ടിട്ടുണ്ടെങ്കിലും നമ്മൾ റിയൽ ആയിട്ട് കാണുമ്പോൾ നമുക്ക് തോന്നുന്ന ആ ഒരു എക്സ്പീരിയൻസ് അത് നമുക്ക് എക്സ്പ്രസ് ചെയ്യാനായിട്ട് പറ്റില്ല. ഇവിടുത്തെ ഈ ഒരു കേവ് ഹോട്ടൽസിന്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് Turkey യിൽ വരാൻ ആഗ്രഹിക്കുന്ന ഒരുപാട് ആൾക്കാർ ഇപ്പൊ നമ്മുടെ UK-യിലുണ്ട്. ഇപ്പം സമ്മർ ആയതുകൊണ്ട് തന്നെ ഇത് നമുക്ക് കുറെ പേർക്കെങ്കിലും അറിയുന്ന കാര്യമാണ്. പണ്ട് ഒരുപാട് വർഷങ്ങൾക്ക് മുമ്പ് വോൾക്കാനിക് എറപ്ഷൻ നടന്ന് അതിന്റെ ലാവ വന്ന് അത് തണുത്തുറഞ്ഞ് ഈ ഒരു പാറ രൂപത്തിൽ ഇങ്ങനെ ഫോം ചെയ്തേക്കുന്നതാണ്. അപ്പം ഈ ഒരു ഫെയറി ചിമ്നീസ് തന്നെ നാച്ചുറൽ ആയിട്ട് ഫോം ചെയ്ത ഐറ്റംസ് ആണ്. അപ്പൊ എങ്ങനെയാണ് ഇവരൊരു കേവ് ഹോട്ടൽസ് ഉണ്ടാക്കിയിട്ടുള്ളതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പൊ നമ്മുടെ സാധാ പാറയൊക്കെ പൊട്ടിക്കാനായിട്ട് കുറെ കൂടി ബലമാണല്ലോ. പക്ഷെ ഇതെന്ന് പറയുന്നത് ഈ ഒരു ലാവ അടിഞ്ഞുകൂടി അത് തണുത്തുറഞ്ഞ് ഫോം ചെയ്തേക്കുന്നതുകൊണ്ട് തന്നെ കുറച്ചും കൂടി അതിനൊന്ന് മോൾഡ് ചെയ്തെടുക്കാൻ അല്ലെങ്കിൽ അതിനകത്തൊരു ഗുഹ ഉണ്ടാക്കാൻ അതിനകത്തൊരു വീട് ഉണ്ടാക്കാനൊക്കെ കുറച്ചുകൂടി ഈസിയാണ്. അപ്പൊ അങ്ങനെയാണ് ഈ ഒരു വില്ലേജ് കംപ്ലീറ്റ്ലി അവർ ഉണ്ടാക്കിയിട്ടുള്ളത്. അപ്പൊ Cappadocia എന്ന് പറയുമ്പോൾ തന്നെ ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള കാര്യം ഹോട്ട് എയർ ബലൂൺസ് ആണല്ലേ. അപ്പൊ നമ്മൾ അതിന് വേണ്ടിയിട്ട് പോകുന്നത് നാളെയാണ്. ഇപ്പൊ സീസൺ ആയതുകൊണ്ട് തന്നെ കുറച്ച് റേറ്റ് കാണിക്കുന്നുണ്ട്. പക്ഷെ ഞങ്ങളുടെ ബക്കറ്റ് ലിസ്റ്റിലുള്ള ഒരു ഐറ്റമാണ്. ഹോപ്പ്ഫുള്ളി വെതർ ഓക്കെ ആണെങ്കിൽ നമുക്ക് നാളെ ഹോട്ട് എയർ ബലൂണിൽ കയറാൻ പറ്റും.
കാരണം നമുക്ക് ഇവിടെ വെതർ കണ്ടീഷൻസ് ഒക്കെ ആണെങ്കിൽ മാത്രമാണ് അത് അവര് ചെയ്യുള്ളൂ. കുറെ ആൾക്കാർ ഇവിടെ വന്നിട്ട് ചെയ്യാതെ പോയിട്ടുള്ളവരുണ്ട്. ബാക്കിൽ എന്ത് ബ്യൂട്ടിഫുൾ ആണ്. ഇത്രയും നല്ലൊരു ബാക്ക്ഗ്രൗണ്ടിൽ ഞാൻ ഇന്നേ വരെ നിന്നിട്ടുണ്ടെന്ന് തോന്നുന്നില്ല. അത്രയും രസമാണ്. സത്യം പറഞ്ഞാൽ നമുക്കിവിടെ ഈ ഒരു ഹോട്ടലിൽ വന്നിട്ട് പുറത്തിറങ്ങാൻ തന്നെ തോന്നുന്നില്ല. പക്ഷെ ഇവിടെ ഒരുപാട് ആക്ടിവിറ്റീസ് ചെയ്യാനായിട്ടുണ്ട്. നമ്മൾ ഓരോന്നായിട്ട് നോക്കിക്കൊണ്ടിരിക്കുകയാണ്. നമുക്ക് ഇവിടെ വന്നിട്ടാണെങ്കിൽ ഓരോന്ന് പ്ലാൻ ചെയ്താൽ മതി. അപ്പൊ ഇന്നിപ്പം നമ്മൾ ഇന്നലെ നൈറ്റാണ് Travel ചെയ്ത് വന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ ഭയങ്കര ടയേർഡാണ്. കുറെ കാര്യങ്ങളൊന്നും നമ്മൾ ഇന്നത്തേക്ക് വെക്കുന്നില്ല. എവി ടൂറിന് ഇന്ന് ഈവനിങ് ഒന്ന് പോകണമെന്നുണ്ട്. പിന്നെ ഇപ്പൊ ഒന്ന് പുറത്തിറങ്ങി കുറച്ച് ഫുഡൊക്കെ എന്തെങ്കിലും കഴിക്കണമെന്നുണ്ട്. എങ്ങനെയാണ് റെസ്റ്റോറൻറ്റ്സ് ഒക്കെ ഒന്ന് ചെക്ക് ചെയ്യണമെന്നുണ്ട്. അതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ പ്ലാൻ. അപ്പം എത്രയാണ് റേറ്റ് ആവുന്നത്, എങ്ങനെയാണ് ഇവിടുത്തെ കാര്യങ്ങളെന്നൊക്കെ ഉള്ളത് പ്രോപ്പറായിട്ട് കാണിച്ചു തരാം. അപ്പം പുറത്തേക്ക് ഇറങ്ങി ഒന്ന് ചെറുതായിട്ടൊന്ന് ഫുഡൊക്കെ കഴിച്ച് ടർക്കിഷ് ഫുഡൊക്കെ എങ്ങനെയുണ്ടെന്നൊക്കെ ഒന്ന് Explore ചെയ്യാനാണ് നമ്മുടെ ഇന്നത്തെ പരിപാടി. പിന്നെ എല്ലാ വീഡിയോയിലും നമ്മൾ പറയണ പോലെ തന്നെ നമ്മുടെ Travel വ്ളോഗ്സ് കാണുമ്പം I make sure that നിങ്ങളും ഞങ്ങളുടെ കൂടെ ഈ Turkey യിൽ ഉണ്ടെന്നുള്ള ആ ഒരു ഫീൽ എന്ത് വന്നാലും നിങ്ങൾക്ക് ഈ വീഡിയോ കാണുമ്പോൾ നിങ്ങൾക്ക് തോന്നും. ഇന്നത്തെ പരിപാടിയിലേക്ക് പോകാം.
നമ്മുടെ ഈ കാസൽ കേവ് ഹോട്ടലിൻ്റെ വേറൊരു പ്രത്യേകതയാണ് ഇവിടെ റൂഫ് ടോപ്പ് ഉണ്ടെന്നുള്ളത്. അപ്പം അങ്ങനെയുള്ള ഹോട്ടൽസാണ് നിങ്ങൾ എടുക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് വെളുപ്പിനേറ്റിട്ടുണ്ടെങ്കിൽ ഹോട്ടൽ ബലൂൺസിൻ്റെ ഒക്കെ വ്യൂ നിങ്ങൾക്ക് പ്രോപ്പറായിട്ട് കാണാനായിട്ട് പറ്റും. ജസ്റ്റ് ഒന്ന് പുറത്തൊക്കെ ഇറങ്ങി നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുന്നത് മുകളിലുള്ളത് ആ ഒരു ഗ്ലാസ് റൂമിലാണ്. അപ്പോൾ അതൊന്ന് ജസ്റ്റ് നോക്കാമെന്ന് കരുതി പോയതാ.
നമ്മുടെ ഹോട്ടലാണിത്, കാസൽ കേവ്. ഭയങ്കര ഇഷ്ടമായി. നമ്മൾ വരണേക്ക് മുമ്പ് കൺഫ്യൂഷനായിരുന്നു, ഭംഗിയുണ്ടാവോ, നീറ്റായിരിക്കുമോ. പക്ഷെ വന്നു കഴിഞ്ഞപ്പം ഭയങ്കര ഹാപ്പി. എന്തായാലും ഇതിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം. വരണം എന്നുള്ളവരൊന്ന് ചെക്ക് ചെയ്ത് നോക്കാം. എന്തൊരു ഭംഗിയായിരിക്കും എന്ന് വിചാരിച്ചിരുന്നു. പക്ഷെ ഇത്രയും ഒരു എസ്തറ്റിക് ലുക്ക് ഞാൻ എക്സ്പെക്ടേ ചെയ്തിട്ടില്ല. നമ്മുടെ ബാക്കിൽ കണ്ടോ, ഇവിടെ ഫുള്ള് ഇങ്ങനെയാണ്, കംപ്ലീറ്റ് ഈ ഏരിയ ഇങ്ങനെയാണ്.
3 days, 4 days.
നമ്മുടെ അവിടെയൊക്കെ ഇതുപോലെ പോവുകയാണെങ്കിൽ അന്വേഷിച്ച് നടക്കണം. ഇവിടെ ഒടുക്കത്തെ വെയിലില് എന്തോരം പൂക്കളാ. പിന്നെ വന്ന വഴിക്ക് ഇതാ ഇതുപോലത്തെ റോസ് ഞാൻ നിൽക്കണ കണ്ടു. അയ്യോ, എന്തൊരു ഭംഗിയാ കാണാൻ. ഇതിൻ്റെ ഒരു റെഡൊക്കെ കണ്ടായിരുന്നു. ഒടുക്കത്തെ വെയിലാണ്, നല്ല വെയിലുണ്ട്. 33 ഡിഗ്രിയാണ് കാണിക്കണേ. നല്ല പൊള്ളണുണ്ട് മേല്. പക്ഷെ നമ്മൾ 10 ഡിഗ്രിന്ന് വന്നതുകൊണ്ട്, ഫസ്റ്റ് ഡേ ആയതുകൊണ്ട് വലിയ പ്രശ്നം തോന്നണില്ല.
നമ്മളങ്ങനെ ഗോറമേ സിറ്റിയൊക്കെ ഒന്ന് കറങ്ങി കാണാമെന്ന് കരുതിയിട്ട് ഇറങ്ങിയതാണ്. ഒരുപാട് റെസ്റ്റോറൻറ്റ്സ് ഉണ്ട്, ഒരുപാട് ഷോപ്സ് ഉണ്ട്. ഭയങ്കര രസമാണ് ഈ ഒരു വഴി കൂടെയൊക്കെ നടക്കാനായിട്ട്.
Hi, Shah Rukh Khan. Shah Rukh Khan. Don't break my heart. Come in here. Wait. This is for you. You can try, you can fly.
എനിക്ക്
Hello, Rihanna, Jennifer Lopez.
Taste ചെയ്ത് നോക്കണ്ടോ?
ഇച്ചേ നോക്ക്,
Rihanna, she is sorry. It's for you, honey.
fly ആവണുണ്ടോ? Thank you.
You're welcome. Which one you want, baby? You want another flavor in here?
കൊള്ളാലേ?
Which one you want, Shah Rukh Khan?
Just one that.
Caramel? Normal cone, waffle cone or cup? Welcome. Okay.
Oh, you're playing?
Yes, thank you. Enjoy your meal. Okay. Oh my God.
Oh. <laughs>
Hoş geldiniz efendim. For your lady.
Thank you.
You're welcome. You can try, please. Don't turn.
No, give me that.
Okay.
<laughs> Thank you.
Enjoy your meal.
ഇപ്പം സീസൺ ആയതുകൊണ്ട് തന്നെ ഒരുപാട് ടൂറിസ്റ്റുകളുണ്ടായിരുന്നു നമ്മുടെ ഈ ഒരു ഗൊറേമേ സിറ്റിയിൽ. അപ്പം ഇപ്പം ഏകദേശം ഒരു 11:30 12 ആ ഒരു ടൈമിലാണ്, ആ നട്ടുച്ച സമയത്താണ് എല്ലാവരും ഈ ഇറങ്ങി നടക്കുന്നത്. ഒരുപാട് റെസ്റ്റോറൻറ്റ്സ് ഉണ്ട്. മിക്ക റെസ്റ്റോറൻറ്റ്സിലും ഭയങ്കര റേറ്റാണ് കാണിക്കുന്നത്. Cappadocia ഗൊറേമേ ഈ ഒരു ഏരിയയിലെല്ലാം എല്ലാ സാധനങ്ങൾക്കും നല്ല റേറ്റാണ്. പ്രത്യേകിച്ച് ഇപ്പോൾ സീസൺ ആയതുകൊണ്ട് തന്നെ എത്ര ബാർഗെയിൻ ചെയ്താലും അവരങ്ങനെ അധികം റേറ്റൊന്നും കുറയ്ക്കില്ല. നല്ലൊരു ടർക്കിഷ് ലഞ്ച് കഴിക്കാമെന്ന് കരുതി നമ്മൾ റെസ്റ്റോറൻറ്റ് നോക്കി നടക്കുവാണ്. അപ്പോഴാണ് നമ്മൾ മാസ്റ്റേഴ്സ് കെബാബ് പ്ലേസ് കണ്ടത്.
ഒരു ജ്യൂസിന് 5 പൗണ്ട്, ഫുഡിന് 25 പൗണ്ട്, അങ്ങനെ നല്ല റേറ്റ് ഉണ്ട് ഇവിടെ.
Thank you.
Beautiful. Pottery ചിക്കനാണ്. കൈ വെച്ച് അത്ര ഒന്നും എനിക്കൊരു വിഷയമേ അല്ല. ടർക്കിഷുകാരുടെ ഒരു മെയിൻ ഐറ്റമാണ്.
Dayım bayram mübarek olsun.
Thank you.
Thank you.
നമ്മുടെ നാട്ടിലെ സിസ്ലേഴ്സ് കഴിക്കില്ലേ, അതിന്റെ വേറൊരു മോഡലല്ലേ ഇത്? നമ്മുടെ ടേസ്റ്റിന് പിടിക്കോ അറിയില്ല, എന്തായാലും കഴിച്ചു നോക്കാം. കാണാൻ നല്ല രസമൊക്കെ ഉണ്ടല്ലേ. പോട്ടറി ചിക്കൻ, റൊട്ടി, പിന്നെ കുറച്ച് സ്റ്റാർട്ടേഴ്സ് ആൻഡ് റൈസ്. സ്പൂൺ വേണം എനിക്ക്, ടിഷ്യൂ വേണം.
നല്ല ചൂടാ.
രണ്ട് പ്ലേറ്റ് ചെയ്ത് തന്നല്ലേ, കുറച്ച് ചൂടാറിയാലേ കഴിക്കാൻ പറ്റുള്ളൂ. എനിക്ക് തോന്നുന്നു ചിക്കൻ ചുമ്മാ വേവിച്ചിട്ട് തക്കാളി ഇട്ടാന്ന് തോന്നുന്നു. ഓ, തിളക്കണ തിള കണ്ടോ?
ടേസ്റ്റ് എങ്ങനെയുണ്ടെന്ന് നോക്കാം.
ഇഷ്ടപ്പെട്ടോ?
ആ, ഒരു വെറൈറ്റി ടേസ്റ്റ്.
അല്ലെങ്കിൽ
ഇത്രയുള്ള ഈ സാധനത്തിന് 15 പൗണ്ടാണ്.
ഒടുക്കത്തെ റേറ്റ് അല്ലേ?
ഒരു വെറൈറ്റി ടേസ്റ്റ് ഒക്കെ ഉണ്ട് കേട്ടോ.
ടേസ്റ്റ് ഉണ്ടോ?
ആ, ഒരു വെറൈറ്റി ടേസ്റ്റാണ്.
നല്ല ടേസ്റ്റ് ഉണ്ടല്ലോ. നല്ല ഉപ്പ് നല്ലോണം ഉണ്ടല്ലേ?
നല്ല ചൂടുണ്ട് കേട്ടോ. വായിൽ വയ്ക്കുമ്പോൾ നോക്കി വെച്ചോ.
ആ റൈസ് നല്ലതാ. ഈ റൈസ് കഴിച്ച് നോക്കി ഇതിന് ഭയങ്കര ടേസ്റ്റ്.
കുഴപ്പമില്ല.
ക്വാണ്ടിറ്റി തീരെ ഇല്ല, പക്ഷെ നല്ല ടേസ്റ്റ് ഉണ്ട്.
കുറേ ഉപ്പുണ്ട്. പിന്നെ വേറൊരു ടേസ്റ്റ്, ചുമ്മാ ചിക്കൻ ഇട്ട് തക്കാളി ഇട്ടെന്ന് അതല്ല, എൻറ്റയർലി ഡിഫറെന്റ് ഒരു ടേസ്റ്റ് അല്ലേ ഇവരുടെ?
അങ്ങനെ ഫുഡൊക്കെ കഴിച്ച് നമ്മളിരുന്നപ്പോഴാണ് അവരുടെ കേവ് റെസ്റ്റോറൻറ്റ് കാണാനായിട്ട് അടിപൊളിയാണ്, അതൊക്കെ വന്നൊന്ന് കാണണം എന്ന് അവിടെയുള്ള ഒരു കുട്ടി നമ്മളോട് പറഞ്ഞത്.
നമുക്കിവിടെ ഇരുന്നിട്ട് വേണമെങ്കിൽ കഴിക്കാം. നമ്മൾ പക്ഷെ നല്ല ചൂടാ പുറത്തിരിക്കണതാണ് നല്ലതെന്ന് വിചാരിച്ച്.
നൈറ്റൊക്കെ അടിപൊളിയായിരിക്കും ചിലപ്പോൾ.
നൈറ്റ് അടിപൊളിയായിരിക്കും.
Thank you so much, bro.
Thank you so much. See you later. നമ്മൾ വീട്ടിൽ നിന്ന് വന്നപ്പോഴേ ക്യാപ്പ് എടുക്കാനായിട്ട് സ്ഥലമൊട്ടും ഉണ്ടായിരുന്നില്ല. ഹാറ്റ് എടുക്കാൻ കുറഞ്ഞ ഇവിടുന്ന് വാങ്ങാന്ന് വിചാരിച്ചു. ഇങ്ങനത്തെ സാധനമൊക്കെ ഉണ്ട്. ഇത് വേണോ?
കുഴപ്പമൊന്നുമില്ല.
Merhabalar, buyurun. Hello, you want ice cream?
അപ്പോൾ അതായിരുന്നു നമ്മുടെ ഹാഫ് ഡേ ആറ്റ് Cappadocia. അപ്പം ഇനി Turkey യിലെ പുതിയ വിശേഷങ്ങളായിട്ട് മറ്റൊരു എപ്പിസോഡിൽ വരണവരെല്ലാവർക്കും ബൈ ബൈ.